ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. റാസ് ഗാർഡൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു വളമാണ്. അപ്പോൾ നമ്മൾ ഡിസംബർ വരെ കൊടുക്കേണ്ട വളങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. നൈട്രജൻ ഒഴിവാക്കിയിട്ടുള്ള വളങ്ങൾ, S O P, M O P മുതലായ വളങ്ങൾ പൂക്കാനും കായ്ക്കാനൊക്കെ അതിനെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിരുന്നു. അപ്പോൾ നമ്മളെ ചെടികളൊക്കെ ഏകദേശം പൂത്ത് അതിൻ്റെ പൂക്കാനുള്ള അതിൻ്റെ സമയമായി. അപ്പോൾ ഇനി നമ്മൾ കൊടുക്കേണ്ട വളങ്ങൾ എന്തൊക്കെയാണ്, ജൈവമായിട്ട് കൊടുക്കേണ്ടത് എന്തൊക്കെയാണ്, രാസമായിട്ട് കൊടുക്കേണ്ടത് എന്തൊക്കെയാണെന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഒരുപാട് വിളിച്ച് പേര് വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഇങ്ങനെ മറുപടി പറഞ്ഞു കൊടുക്കുന്നവരോട് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. കാരണം ഇപ്പോൾ എളുപ്പപ്പണി അതാണ്. കാരണം ഒരുപാട് ആളുകൾ അറ്റൻഡ് ചെയ്യാനിപ്പോൾ ഞാൻ നമ്മൾ കൽക്കട്ട ടൂറൊക്കെ കഴിഞ്ഞ് വന്നതാണ്. അതിൻ്റെ സാധനം വരുന്ന തിരക്കിലൊക്കെയാണ്. അപ്പോൾ നാളെ സാധനം എത്തും. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ ആയിട്ട് തിരക്കാവും. അപ്പോൾ കുറേ മെസ്സേജിന് നമ്മൾ റിപ്ലൈ കൊടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് വിളിച്ച് പോയിക്കണവരോട്. കാരണം ഈ പണീൻ്റെ ഇടയിൽ അതൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചാൽ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കുന്ന രണ്ട് ഇൻഗ്രീഡിയൻസ് നമ്മളെ വീട്ടിലുള്ളത് വെച്ചിട്ട് തയ്യാറാക്കുന്ന ഒരു ചെറിയൊരു വളമാണ്. അതാണ് ഈ നമ്മളിനി ഡിസംബർ, ജനുവരി, ഫെബ്രുവരിയിലൊക്കെ വിളവെടുപ്പ് തീരുന്ന വരെ നമ്മൾ കൊടുക്കേണ്ട ഒരു വളമാണ്. അതിൽ മെയിനായിട്ട് വേണ്ടത് നൈട്രജൻ്റെ കണ്ടൻറ്റാണ്. ഫോസ്ഫറസും പൊട്ടാഷ്യവും വളരെ കുറച്ച് മതി. അപ്പോൾ നമുക്ക് എളുപ്പം ചെയ്യാവുന്ന, എളുപ്പം നാച്ചുറലായിട്ട് കിട്ടാവുന്ന ഒരു ബേസിക് മൂലകങ്ങളാണ് നമ്മളെ കടലപ്പിണ്ണാക്ക്, ഗ്രൗണ്ട് നട്ട് എന്ന് പറയും, പീനട്ട് നട്ട്സ് കേക്ക് എന്നൊക്കെ പറയും. അതൊക്കെ അറിയപ്പെടുന്ന ഒരു സാധനമാണ് നമ്മളെ കടലപ്പിണ്ണാക്ക്. പശുവിനൊക്കെ കൊടുക്കുന്ന കടലപ്പിണ്ണാക്കാണ്. അതും കുറച്ച് ശർക്കരയും പിന്നെ ബോറോണ് അത് ലാസ്റ്റ് ചേർക്കേണ്ടതാണ്, ഞാൻ പറഞ്ഞുതരാം. അത് പിന്നെ അതേപോലെ നമ്മളെ ഉഴുന്നിൻ്റെ പൊടി അല്ലെങ്കിൽ കടല, നമ്മളെ കടല നമ്മളെ പൊക്കുവടൊക്കെ ഉണ്ടാക്കുന്ന കടലമാവുണ്ടല്ലോ, അതിൻ്റെ പൊടി കുറച്ച് ഉണ്ടെങ്കിൽ അത് ബെറ്ററാണ്. ഇനി അതൊന്നില്ലെങ്കിലും ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് കടലപ്പിണ്ണാക്കും പിന്നെ ശർക്കരയും പിന്നെ കുറച്ച് വീട്ടിലുണ്ടാകുന്ന നമ്മളെ കഞ്ഞിൻ്റെ വെള്ളം പുളിപ്പിച്ചത്, ഇതൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന ഒരു ചെറിയ വീടാണ്. അപ്പോൾ നമുക്കറിയാം കടലപ്പിണ്ണാക്കിൽ എന്താണ് കിട്ടുക എന്നുള്ളത്. കടലപ്പിണ്ണാക്കിൽ നമുക്ക് നാച്ചുറലായിട്ട് കിട്ടുന്ന എൻ പി കെ എന്ന് പറഞ്ഞാൽ നൈട്രജന് ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഒരു ഘടകമാണ് നമ്മളെ കടലപ്പിണ്ണാക്ക്. ബാക്കിയുള്ള ചാണകത്തിലോ അതൊക്കെ ആണെങ്കിൽ വളരെ കുറഞ്ഞ ഇതേ ഉള്ളൂ. കടലപ്പിണ്ണാക്കിൽ നമുക്കതിൻ്റെ ഒരു ഏഴ് ശതമാനം നമുക്ക് നൈട്രജൻ കിട്ടും, ടു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റ് ഫോസ്ഫറസും കിട്ടും, to three point something potassium ഉണ്ട്. അപ്പം അതിൻ്റെ കറക്റ്റ് കണക്കൊന്നുമില്ലെങ്കിലും നമുക്കതിൻ്റെ ആവശ്യമുള്ള ഒരു ചെടിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഈ കടലപ്പിണ്ണാക്കിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. പിന്നെ ശർക്കര, ശർക്കരൻ്റെ അയണിൻ്റെ കണ്ടൻറ്റ് ഉണ്ട്. അതിലൊക്കെ ഉപരിയായിട്ട് ഈ ബാക്ടീരിയനെ മൾട്ടിപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ വേണ്ടത് ഈ ബാക്ടീരിയനെ മില്യൺസ് ആക്കിയിട്ട് മാറ്റണം. ആയിരക്കണക്കിന് ബാക്ടീരിയനെ മില്യൺസ് ആക്കി മാറ്റിയിട്ടാണ് നമ്മളെ വളം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ശർക്കര ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ റേഷ്യോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ് ലിറ്ററിൻ്റെ ഒരു ഡ്രമ്മിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇരുന്നൂറ് ലിറ്ററിൻ്റെ ഡ്രമ്മിലേക്ക്
പത്ത് കിലോ കടലപ്പിണ്ണാക്കും.
രണ്ട് കിലോ നമ്മുടെ പിന്നെ ശർക്കരയാണ് നമ്മൾ ആഡ് ചെയ്യേണ്ടത്. സംസാരം കുറച്ച് സ്പീഡായി പോകേണ്ടതൊക്കെ ഒരു സംശയമുണ്ട്, കാരണം സമയമില്ലാത്തതുകൊണ്ടാണ്. ഇപ്പോൾ വൈകുന്നേരം അഞ്ചര മണിയായി. ഇതുവരെ വീഡിയോ എടുക്കാൻ നോക്കിയിട്ട് സമയം കിട്ടണില്ല, കാരണം പണിക്കാരും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ. അപ്പം ഇരുന്നൂറ് ലിറ്ററിലേക്ക്
പത്ത് കിലോ കടലപ്പിണ്ണാക്കും രണ്ട് കിലോ ശർക്കരയാണ് ഇപ്പോൾ നമ്മൾ ആഡ് ചെയ്യുന്നത്.
ഇപ്പം ജസ്റ്റ് നമുക്കതൊന്ന് ഉണ്ടാക്കി കാണിച്ചു തരാം. ബാക്കി നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. കണ്ണിമാങ്ങ, അതിപ്പോൾ സോറി, നമ്മളെ ടെറസിൻ്റെ മേലെ എത്തിയിട്ടുണ്ട്. നമ്മളെ കണ്ണിമാങ്ങ ആയി വരുന്നതാണ് കണ്ടോ. നമ്മളെ ഹരിയാന ഓറഞ്ചാണ്. അതിൻ്റെ സൈസ് കണ്ടല്ലോ, പൊട്ടിക്കാനായിട്ടില്ല, കളറായി വരുന്നേ ഉള്ളൂ. ഫുള്ള് സൈസായിട്ട് നമ്മളെ ഹരിയാന ഓറഞ്ച്, നാംഡോക്കി മാങ്ങ. ഇനി നമ്മൾ വളങ്ങളൊക്കെ കൊടുക്കണം. വെള്ളരി മാവ്, ആർ ടു ഇ ടു, ഇതാ നമ്മളെ മുസമ്പിയാണ്. പൊട്ടിക്കാതെ വെച്ചിട്ട് വെള്ളം കുറഞ്ഞിരിക്കണം, കാരണം നമുക്കിത് കാണുന്നൊരു തിന്നുന്ന രസത്തിനെക്കാട്ടും കൂടുതൽ ഇത് കാണാനാണ്. പൊട്ടിക്കാൻ തോന്നൂല ശരിക്കും. അങ്ങനെ വെച്ച് വെച്ചിട്ട് ചിക്കു, നാംഡോക്കി, നമ്മുടെ പാകിസ്ഥാൻ്റെ ചോസയാണിത്.
ബനാന
ഫുള്ള് പൂവിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇവർക്ക് വളങ്ങൾ കൊടുത്ത് തുടങ്ങണം. ഇതുവരെ നമ്മൾ സ്ട്രെസ്സ് കൊടുത്തിട്ട് നൈട്രജൻ എന്ന് പറഞ്ഞ സംഭവം വട്ടി ഒഴിവാക്കിയിട്ടാണ് നമ്മളിപ്പോൾ രണ്ട് മാസം കഴിച്ചത്, ഒക്ടോബറും നവംബറും. ഇനി ഡിസംബർ പകുതി മുതൽ നമ്മൾ ഇവർക്ക് വളങ്ങളൊക്കെ കൊടുത്ത് ഇവരെ വീണ്ടും ബൂസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുവരണം. അപ്പം അതിനുള്ള വളമാണ് ഇപ്പോൾ നമ്മൾ തയ്യാറാക്കുന്നത്.
രാസമായിട്ട് കൊടുക്കുന്നവർക്കാണെങ്കിൽ ഇപ്പോൾ കൊടുക്കാൻ ഏറ്റവും നല്ല വളം ഫാക്ടംഫോസ് ആണ്. അതാണ് ഈ സമയത്ത് ഇപ്പോൾ കൊടുക്കേണ്ടത്.
അപ്പോൾ വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ചേർക്കുന്നത്. ഒന്ന് ശർക്കരച്ചി, ഒന്ന് കടലപ്പിണ്ണാക്ക്. പിന്നെ മൂന്നാമത്തെ ഒരു ഓപ്ഷനാണ് നമ്മളെ കടലമാവ് അല്ലെങ്കിൽ ഉഴുന്നുമാവിൻ്റെ പൊടി. അപ്പോൾ അത് ചേർക്കേണ്ടവർക്ക് ചേർക്കാം. പിന്നെ നമുക്ക് കഞ്ഞിവെള്ളം പുളിപ്പിച്ചത് ഇതൊരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് മൂന്നോ നാലോ ദിവസം, മാക്സിമം ഒരു മൂന്ന് ദിവസം വെക്കുന്നത് നല്ലതാണ്. എന്നതിൻ്റെ ശേഷമാണ് നമുക്ക് അപ്പോൾ നമ്മളിവിടെ ഇരുന്നൂറ് ലിറ്റർ വെള്ളം എടുത്തിട്ടുള്ളത്. അതിലേക്ക് രണ്ട് കിലോ ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്, പത്ത് കിലോ കടലപ്പിണ്ണാക്ക്. ഇതാണ് ഗ്രൗണ്ട് നട്ട് അല്ലെങ്കിൽ പിന്നെ പീനട്ട് കേക്ക് എന്നൊക്കെ അറിയപ്പെടുന്ന സാധനം. ഓരോ സ്ഥലത്ത് ഓരോ ഭാഷയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞങ്ങളെ നാട്ടിൽ കടലപ്പിണ്ണാക്ക് എന്നാ പറയാ.
ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു മരത്തിൻ്റെ കമ്പ് എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഇനി മോട്ടർ ഉപയോഗിക്കണമെങ്കിൽ സാധാ ഇപ്പം ഞാൻ എനിക്കൊരു മൂന്നാല് സ്ഥലത്ത് വലിയ ഡ്രമ്മിൽ ഉണ്ടാക്കേണ്ടത് കൊണ്ട് ഞാനിതിന് സാധാരണ മോട്ടർ ഉപയോഗിച്ചിട്ടാണ് ഇളക്കൽ. അപ്പോൾ കാരണം ഇത് ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഹാർഡായിട്ട് വരും. ഈ കടലപ്പിണ്ണാക്ക് നല്ല സോഫ്റ്റായിട്ട് ഇതൊക്കെ നിറഞ്ഞ് ഞാൻ നിങ്ങളെ കാണിച്ചു.
വളരെ തരാം.
സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കുന്ന വലിയൊരു ഇതൊന്നുമില്ല. ഇതിപ്പോൾ ഇരുന്നൂറ് ലിറ്ററിനാണ് നമ്മൾ പത്ത് കിലോ വെച്ചത്. അപ്പോൾ നിങ്ങളൊരു പത്ത് ലിറ്റർ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു അര കിലോ കടലപ്പിണ്ണാക്ക് ഇട്ട് കൊടുത്താൽ മതി. ഒരു ഇരുന്നൂ നൂറ് ഗ്രാം പിന്നെ നമ്മളെ അച്ചുവെല്ലോ. വളരെ സിമ്പിളായിട്ട്. അപ്പോൾ ഏകദേശം ഇപ്പം ഇനി കുറച്ചൊന്ന് കൂടി കുറഞ്ഞ് വെച്ചിട്ടൊന്നും പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ നമ്മളത് റെഡി ആയിട്ട് അത് ഉപയോഗിക്കുന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ,
ഇതിപ്പോൾ രണ്ട് ദിവസമായി. അപ്പോൾ ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നല്ല കട്ടിയിലാണ് ഇത് ഉണ്ടാകുക. അപ്പോൾ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്ത്, അപ്പോൾ ഇത് നല്ലൊരു ടോണിക്ക് പോലെ തന്നെ നല്ലൊരു വളമാണ്. വളം മീൻസ് നൈട്രജൻ്റെ ഒരു കലവറയാണ്. ഏഴ് ശതമാനത്തോളം നൈട്രജനാണ് അതിലുള്ളത്. അപ്പം ഇനി അതിനെക്കാട്ടും വലിയൊരു ഓർഗാനിക് സോഴ്സ് നൈട്രജൻ കിട്ടുന്നത് വേറെ ഉണ്ടോയെന്ന് എനിക്ക് അറിയില്ല. ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്കും അറി അറിയാലോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മോട്ടറൊന്നും വേണമെന്നില്ല കേട്ടോ. അത് നമ്മളത് മൂന്നാല് ടാങ്ക് ഉള്ളതുകൊണ്ട് നമ്മളത് ഉപയോഗിക്കാമെന്ന് മാത്രം. ഇനി അതിലേക്ക് കഞ്ഞിവെള്ളം ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഞാനത് വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. ഇരുപത് ലിറ്റർ കഞ്ഞിൻ്റെ ഒരു ദിവസം പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ് നമ്മളതിൽ ഉപയോഗിച്ച് കൊടു ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്.
അതിൻ്റെ കൂടെ നമ്മൾ ബോറോണിൻ്റെ ഒരു നൂറ് ഗ്രാമും കൂടെ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം നമ്മൾ ബോറോണ് മൾട്ടി ന്യൂട്രിയൻസ് ആയിട്ട് കൊടുക്കുന്നുണ്ട്, അതിലൊരു രണ്ട് ശതമാനം വരുന്നുണ്ട്. അത് കൂടാതെ നമുക്കൊരു എക്സ്ട്രാ കുറച്ചും കൂടെ കൊടുക്കുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ വാങ്ങിയിട്ടുള്ള ഇതാണ്, ഇരുപത് ശതമാനം ബോറോൺ അടങ്ങിയൊരു പാക്കറ്റാണ്, നൂറ് ഗ്രാമിൻ്റെ. അപ്പോൾ അത് അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിനെ നാലിൽ ഒന്ന് എടുത്തിട്ട് ഇപ്പോൾ അഞ്ച് ലിറ്ററിൻ്റെ ഒരു ഇതാണ് എടുത്തത്. അഞ്ച് ലിറ്റർ നമ്മൾ മിശ്രിതം എടുത്തിട്ട് അതിൽ നാലിരട്ടി വെള്ളം ചേർക്കുകയാണ്. അപ്പം ഇരുപത്തഞ്ച് ലിറ്ററിൻ്റെ പെയിൻറ്റ് ബക്കറ്റാണ് നമ്മുടെ അടുത്തുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഏകദേശം അത് അത് കുറച്ച് കൂടി കുറഞ്ഞ് എന്ന് വിചാരിച്ചിട്ട് വലിയൊരു വിഷയമുള്ള കാര്യമല്ല. മുകൾ മണ്ണ് നന്നായിട്ട് കുത്തി ഇളക്കണം ഇത് നമ്മൾ വളം കൊടുക്കുമ്പോൾ. കാരണം ഒരു അതിൻ്റെ ശതവേരുകളൊക്കെ പൊട്ടിച്ച് കളയാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ മാത്രമേ നമ്മളെ എയർ സർക്കുലേഷന് നടക്കുകയുള്ളൂ.
അതിൻ്റെ ഒരു അഞ്ച് ലിറ്റർ നമുക്ക് അതിലേക്ക് ചുറ്റും ഒഴിച്ചു കൊടുക്കുക. ഒരു ദിവസത്തെ നന അത് തന്നെ മതി. പിന്നെ വേറൊരു വെള്ളം നമുക്ക് നനക്കേണ്ട ആവശ്യമില്ല. പിറ്റേന്ന് വീണ്ടും നനച്ചു കൊടുക്കുക. അഞ്ച് ലിറ്ററിൽ കൂടുതലായിട്ടുണ്ടെങ്കിൽ ഡ്രൈനേജ് കൂടെ പുറത്ത് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വലിയൊരു ഡ്രമ്മിലേക്ക് അഞ്ച് ലിറ്റർ ധാരാളമാണ്. അത് വെച്ചിട്ട് അപ്പം ഒരു ദിവസത്തെ നനയും കൂടെ ആവും. ശരിക്കും നമുക്ക് നല്ല കായപിടുത്തം കിട്ടാനും ഇതിനൊക്കെ ഇത് വളരെ നല്ലൊരു വളമാണ്. ഇവിടെ നാസി പസന്താണ്, നന്നായിട്ട് ഫ്ലവർ ചെയ്തിട്ടുണ്ട്. ഇപ്പം മഴ പെയ്തുകൊണ്ട് എത്രത്തോളം പിടിക്കും എന്നുള്ളത് അറിയില്ല. എങ്കിലും നമ്മുടെ ഗോലക്കാണ് ഗോലക്കാണ് ഈ ഫ്ലവർ ചെയ്തിട്ടുള്ളത്. ഗോലക്കാണ് ഈ കാണുന്നത്, ഗോലക്ക് മാംഗോ. ചിലർ ചോദിക്കാറുണ്ട് അത് നമ്മളെ നാട്ടിൽ കായ്ക്കുമോ എന്നൊക്കെ. പലർക്കും പല സംശയങ്ങളാണ്.
ശരിക്കും ആവുന്നത്ര അല്ലേ?
ആ ആയിട്ടില്ല ഇനി.
ഫുള്ള് റെഡ് ആവേണ്ടതുണ്ട്.
ആ ഓക്കെ,
ആ,
നിങ്ങൾ ആദ്യമായിട്ട് കഴിക്കാൻ പോവല്ലേ, ഒന്ന് മുറിച്ചോളൂ.
കഴിക്ക അതുകൊണ്ടാണ്.
നിങ്ങളവിടെ നിന്ന് പയ്യന്നൂരിൽ നിന്നല്ലേ വന്ന്?
അതെ അതെ.
ആ, നമ്മളെ ഗാർഡൻ വിസിറ്റ് ചെയ്യാൻ വന്നാണ്. വിസിറ്റ് ചെയ്യാൻ മീൻസ് പ്ലാന്റ് വാങ്ങിക്കാൻ വന്നതാണ്. അപ്പോൾ ഒരു അബിയോ അവർ കഴിച്ചിട്ടില്ല, പഴുത്തിട്ടില്ല. അതിൻ്റെ കളറ് കണ്ടാലറിയാം, ഫുൾ മഞ്ഞ കളറ് വരണം. അപ്പോൾ അതിൻ്റെ ഒരു കറ ഉണ്ടാവും, ഉള്ളിലത്തെ മാത്രം കഴിച്ചാൽ മതി കേട്ടോ. കഴിച്ചോളൂ, അവിടെ നിങ്ങൾ കഴിച്ചോളൂ.
ഉം.
എങ്ങനെ മധുരമായിട്ടുണ്ടോ? ഇല്ല, ഉണ്ട്, ആയിട്ടില്ല.
മധുരമുണ്ട്, ഉണ്ട് ഉണ്ട്, മധുരമുണ്ട്.
അതാ ഫുൾ മഞ്ഞ കളറ് വരണം.
ഉം.
അപ്പോളെ മധുരമുണ്ട്.
മധുരമുണ്ട്.
എങ്ങനെ ടേസ്റ്റ് എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
നല്ല തന്നെ.
ഉം.
ഏ എങ്ങനെയുണ്ട്? നിങ്ങളെവിടെ സ്ഥലം എവിടെയാന്ന് പറഞ്ഞേ?
സൂപ്പറാണ്.
പുറത്തൂര്.
പുറത്തത്.
Okay okay. അബിയു ആദ്യം കഴിക്കണോ അത് മുന്നേ കഴിച്ചിട്ടുണ്ടോ?
വെച്ചിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. ആ കറുണ്ട്, അതിൻ്റെ ഉൾഭാഗം കഴിച്ചാൽ മതി. കമ്പ് പിടിച്ചോളി. ആ
ഓക്കെ, പഴുത്തിട്ടില്ലല്ലേ?
പഴുത്തിട്ടില്ല, സാരമില്ല, കുഴപ്പമില്ല.
ആ, ഫുൾ മഞ്ഞാവണം അല്ലേ?
ആ ഒന്നും കൂടെ മഞ്ഞാവണോ? മുറിച്ച്
പിന്നെ മറ്റേ വേണ്ടേ, നാരങ്ങ, ചെറുനാരങ്ങ, മറ്റേ
അതിൻ്റെ സീഡ് ഉണ്ടാവും, നോക്കി.
ഉം.
സലീം ഭായി പാവർട്ടിന്ന് വന്നാട്ടോ നമ്മളെ. ആ മുന്നേ ഞാനൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് അല്ലേ സലീം ഭായിനെ?
ആ ഓറഞ്ച് മുറിച്ചോ?
ആ ഓറഞ്ച് മുറിച്ച് ആ എൻ്റെ കുരുവൊക്കെ നശിപ്പിച്ചു കേട്ടോ.
ഇത് പോട്ടെ.
കുരു പോവാന്ന് പറഞ്ഞാൽ അറുന്നൂറ് റുപ്യാണ്. നിങ്ങളെങ്ങനെ പോട്ടെ എന്ന് പറഞ്ഞാൽ എങ്ങനെ?
കുരു കുരു എങ്ങനെ എനിക്ക് മുൻകൂട്ടി കാണാൻ പറ്റുക?
നിങ്ങള്
ഇത് ഇതിങ്ങനെ
ഞങ്ങള് വൈ എറണാകുളത്ത് നിന്ന് വന്നതാണ്. വൈപ്പിൻ വൈപ്പിൻ
എറണാകുളം വൈറ്റില അല്ലേ?
വൈപ്പിൻ വൈപ്പിൻ
വൈപ്പിൻ.
വൈപ്പിന്.
വൈപ്പിൻ.
ഓക്കെ, എന്തായാലും അബിയോ കഴിക്കൂ. നമ്മളവിടെ ഗാർഡനിൽ വന്നിട്ട് എന്തെങ്കിലും ഒന്ന് കഴിക്കണ്ടേ? പഴുത്തിട്ടില്ല. കാറിലുണ്ടോ?
കുഴപ്പമില്ല കുഴപ്പമില്ല.
മധുരമുണ്ടോ സലീം ഭായി?
ആ കുഴപ്പമില്ല.
പകുതി മധുരമുണ്ട്.
പകുതി മധുരമുണ്ട്. ഇത് എവിടുന്നാ നിങ്ങൾ? ഫറൂഖിലാ.
അറുപതെണ്ണം
ഫറൂഖിൽ നിന്ന് വന്ന ഗസ്റ്റാണ്. ഗാർഡൻ കാണാൻ വന്നതല്ലേ, കൂടെ പർച്ചേസും രണ്ടും കൂടെ. പൊട്ടിച്ചോ? അവൾക്ക് മുറിക്കാൻ പറ്റൂല.
ഞാൻ മുറിച്ചോ?
ഏ
ആ
ആ ഉപ്പാൻ്റെ അടുത്ത് കൊടുക്കും മുറിക്കാൻ.
കണ്ട
നമ്മളെ ജപ്പാൻ പേരൊക്കെയാണ്. ജപ്പാൻ പേരൻ്റെ വൈറ്റ്, അപ്പോൾ വൈറ്റ് ഡയമണ്ട് എന്നൊക്കെ അറിയപ്പെടുന്ന പേരൊക്കെയാണ്. അത് നന്നായിട്ട് പഴുത്തിട്ടില്ല. എന്തായാലും കുട്ടികൾ വന്നപ്പോൾ ഒന്ന് ജസ്റ്റ് കുട്ടികളൊക്കെ ഒരു ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് അവരെ കൊണ്ടൊന്ന് കട്ട് ചെയ്യിച്ചാണ്.
മുറിയില്ലല്ലോ ഭായി.
ആ അതിൻ്റെ ഉള്ളൊന്ന് കാണിച്ചതാ.
ആ
നടുവിൽ സെൻറ്ററിൽ രണ്ട് മൂന്ന് കുരുവാണ് ഇതിലുണ്ടാകുക. പഴുത്തിക്കണോ? ഒന്ന് ചെറിയ കഷ്ണം കഴിച്ചു നോക്കുകയാണെങ്കിൽ മധുരം ഉണ്ടോ നോക്കിയേ.
ശരി. ഇത് ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് മദറുണ്ടെങ്കിൽ ഉണ്ട് പറഞ്ഞു കൊടുക്കും.
മധുരം ഉണ്ടോ? ഉണ്ടോ? എന്താ പാട്?
ഓർക്ക് പറഞ്ഞു
ടേസ്റ്റ് ഉണ്ടോ? തിന്നാൻ എങ്ങനെയുണ്ട്? ഏ
പറഞ്ഞു കൊടുക്കും. മദറുണ്ട് മദറുണ്ട്.
നിങ്ങളെ നിങ്ങളൊന്ന് കഴിച്ചിട്ട് നോക്കി എങ്ങനെയുണ്ട് നോക്കിയേ. കുട്ടികളെ പഴുത്തിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ?
ആ വൈഫൈ ഉണ്ട്.
പഴുപ്പായിട്ടുണ്ടോ?
ഓ മദറുണ്ട്.
മധുരം ഉണ്ടോ? എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ കഴിക്കാൻ? എങ്ങനെ സാധാ പേരൊക്കെ തിന്നണ പോലെ തന്നെയാണോ?
ഓ നല്ല ആ നല്ല
എന്തെങ്കിലും ഡിഫറെൻ്റ് ഉണ്ടോ?
നല്ലൊരു മുറുമുറുപ്പ് എന്താണ് പറയുക, ക്രിസ്പി എന്ന് പറയില്ല.
ക്രിസ്പി ഉണ്ട്.
ആ അടിപൊളിയാണ്.
ആ അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇരുട്ടായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കൂടുതൽ വിശേഷം ആ ഇത് നമ്മളെ മൂവാണ്ടൻ മാങ്ങയാണ് കേട്ടോ. ഒരു കന്നിമാങ്ങ അതാ നിൽക്കണ്. കന്നിമാങ്ങ, ഈ കൊല്ലത്തെ കന്നിമാങ്ങ, കന്നിമാങ്ങ അല്ല കന്നിമാങ്ങാണ്. ഇപ്പൊ നിറയെ പൂവിട്ടിട്ടുണ്ട്. കഴിഞ്ഞ പൂവിട്ടപ്പോൾ ഒരു ഇതാ അവിടെയൊക്കെ ഒരു മാങ്ങ പിടിച്ചിട്ടുണ്ട്, അവിടെ മാങ്ങ പിടിച്ചിട്ടുണ്ട്. ചില്ലറ ചില്ലറ മാങ്ങകളൊക്കെ ഉണ്ട്. പക്ഷെ നിറയെ പൂവായിരുന്നു. ഒക്കെ മഴ പെയ്തിട്ട് പോയി. ഇത് നമ്മളെ കാഷ്യൂ ആണ്, ഹൈബ്രിഡ് കാഷ്യൂ ആണ്. അപ്പോൾ ഒക്കെ മഴയത്ത് പോയി രണ്ടാമതും പൂവിട്ടിട്ട് നമ്മളെ സന്തോഷിപ്പിച്ചിട്ടുണ്ട്. കാരണം വിഷമത്തിലായിരുന്നു മഴയത്ത്. അതെല്ലാവർക്കും ഉണ്ടാവും. നമ്മൾ ആറ്റുനോറ്റ് കാത്തിരുന്ന പൂവ് മഴ വന്നിട്ട് നശിച്ചു പോയാലുള്ള ഒരവസ്ഥ. അപ്പോൾ എന്തായാലും കൂടുതൽ വിശേഷങ്ങളും ഗാർഡനിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് സാധനം വന്നതൊക്കെ കാണിച്ച് ഗാർഡൻ ടൂറിനായിട്ട് വരുന്നവരെ ബായ്. ABDURAZAK TIRUR.